കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൽ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ആകുലതകളെല്ലാം ഇറക്കി വെച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്ന് മുതലുള്ള വചനങ്ങൾ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. പ്രവാചകൻ പറയാണ്, കർത്താവിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ അഭയമുറപ്പിച്ചവൻ, കർത്താവിൻ്റെ ഹൃദയത്തിൽ തൻ്റെ ആശ്രയം കണ്ടെത്തിയവനെ വചനം പറയുന്ന കർത്താവ് തൻ്റെ സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നുവെന്ന്. അപ്പോ സമാധാനമില്ലാത്ത ജീവിതങ്ങൾക്ക്, സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് കർത്താവ് ഒരു വഴി പറഞ്ഞു തരികയാ. എന്താ? നിന്റെ ഹൃദയം കർത്താവിൽ ഉറപ്പിക്കുക, നിന്റെ ആശ്രയത്വം കർത്താവിൽ ഉറപ്പിക്കുക. അങ്ങനെ കർത്താവിൽ നിന്റെ ഹൃദയം ഉറപ്പിക്കുമ്പോൾ, ആ സ്നേഹത്തിൽ നിന്നെ നീ സമർപ്പിക്കുമ്പോൾ, ചേർത്ത് വയ്ക്കുമ്പോൾ, മോളെ മോനെ, നിന്നിൽ സമാധാനത്തിൻ്റെ ആ ഒരു സുരക്ഷിതത്വം നീ അനുഭവിക്കാൻ തുടങ്ങും. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കൊന്നുമല്ല. വചനം പറയാണ്, കർത്താവ് ശാശ്വതമായ ശിലയാണ്. എന്ത് ചെയ്യണം? എന്നേക്കും നീ കർത്താവിൽ ആശ്രയിക്കുവിൻ. അവൻ്റെ തിരുഹൃദയത്തിൽ നീ എന്നേരവും നിന്നെ തന്നെ സമർപ്പിക്കുവിൻ. എല്ലാ സമയവും മോളെ മോനെ, നിന്നെ, നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ സ്വപ്നങ്ങളെ, നിന്റെ നിയോഗങ്ങളെ കർത്താവിൻ്റെ തിരുഹൃദയത്തോട് നീ ചേർത്ത് വെക്ക്. കർത്താവിൻ്റെ വലിയ കരുണ, വലിയ സ്നേഹം, വീണ്ടെടുക്കുന്ന സ്നേഹം, നഷ്ടപ്പെട്ടു പോയതിന് അന്വേഷിച്ചിറങ്ങുന്ന സ്നേഹം, സ്വയം മുറിപ്പെട്ട് നമുക്ക് സൗഖ്യം തരുന്ന ആ സ്നേഹത്തിൽ അവൻ നമ്മെ വീണ്ടെടുത്തുകൊള്ളും. പക്ഷേ ആ സമർ സ്നേഹത്തിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കാൻ തയ്യാറാകണം. അപ്പോഴാണ് ആ സ്നേഹത്തിലൊരു വീണ്ടെടുപ്പ് സംഭവിക്കുക.
ആ സ്നേഹത്തിലൊരു വീണ്ടെടുപ്പ് സാധ്യമാകുക ആ സ്നേഹത്തിൽ നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോഴാണ്. മോളെ, എന്റെ കുടുംബത്തെ ആ സ്നേഹത്തിൽ സമർപ്പിച്ച് പറ, ഹൃദയം കൊണ്ട് പറ, കർത്താവേ ഇതാ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിന്റെ സ്നേഹത്തിൽ സമർപ്പിക്കുന്നു. നമ്മളെ നമ്മുടെ സ്വപ്നങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുക, ആ സ്നേഹത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ആ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.